يا نساء النبي لستن كاحد من النساء ان اتقيتن فلا تخضعن بالقول فيطمع الذي في قلبه مرض وليقلن قولا معروفا മുസ്ലിമത്തുകളായ പെണ്ണുങ്ങളോട് പറഞ്ഞു കൊടുക്കണം മനസ്സിന് രോഗമുള്ളവർ നമ്മൾ ഞരമ്പിന്റെ രോഗാന്ന് പറയും മനസ്സിന് രോഗമുള്ളവർ ഖുർആൻ പറഞ്ഞു അതിനെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞു ഹൃദയത്തിന് രോഗമുള്ളവർ നിങ്ങളുടെ വീട്ടിലേക്ക് കയറുകയോ നിങ്ങളുടെ പ്രൈവസികളിൽ ഇടപെടുകയോ ചെയ്യുന്ന നേരത്ത് നോ എന്ന് പറയാനുള്ള തൻ്റെ ഇടം പെൺകുട്ടികൾക്ക് വേണം നോ എന്ന് പറയേണ്ടിടത്ത് നോ പറയണം ഇത് പറയാനുള്ള തന്നെയാണ് നമ്മുടെ സ്റ്റുഡൻസിന് വേണം നമ്മുടെ മക്കൾക്ക് വേണം നമ്മുടെ പെൺകുട്ടികൾക്ക് വേണ്ടേ നബിന്റെ പെണ്ണുങ്ങളെ എന്ന് ചോദിച്ചത് നബിയുടെ ഭാര്യമാർക്ക് മാത്രമാണോ എന്ന് പറയാൻ പറ്റുമോ ഉമ്മഹാത്തൽ മുമിനീൻ മാത്രമാണോടെ നിസി ആ വാക്കിന്റെ ഉള്ളിലൂടെ തന്നെ മുസ്ലിം പെൺകുട്ടികൾ മുഴുവനും അങ്ങനെയല്ലേ അങ്ങനെയല്ലേ ആ വേണ്ടത് ുംബിതങ്ങൾ നിങ്ങളൊക്കെ എനിക്ക് മക്കളാണ് ഞാൻ നിങ്ങൾക്ക് വാപ്പയാണെന്ന് നബിയാണ് മുഹമ്മദ് റസൂറു ഞാൻ നിങ്ങൾക്ക് വാപ്പയെപ്പോലെ പറഞ്ഞു തരികൾ പറയുമായിരുന്നു മുസ്ലിമച്ചുകളായ പെൺകുട്ടികളെ അള്ളാജൽ ഞങ്ങളുടെ നബിയാണെന്ന് പറയുന്ന പെൺകുട്ടികളെ നിങ്ങൾ മറ്റു ജാതിയിലോ മതത്തിലോ ഉള്ള പെണ്ണുങ്ങളെപ്പോലെയല്ല കേട്ടോ ലസ്തുന്ന കിഷ നിങ്ങൾ അള്ളാഹു ഭയപ്പെടുന്നുണ്ടെങ്കിൽ അന്യ പുരുഷന്മാരോട് കൊഞ്ചിക്കുഴഞ്ഞ് വർത്തമാനം പറയല്ലേ കൗലി സ്വരം മധുരമുള്ള ശബ്ദമുണ്ടാക്കിയിട്ട് അന്യരോട് സംസാരിക്കല്ലേ മനുഷ്യന്റെ ശരീരങ്ങളിൽ ഹോർമോണുകൾ പടച്ചത് അല്ലാഹുവാണ് പുരുഷന്റെയും സ്ത്രീയുടെയും ശരീരത്തിൽ അല്ലേ ഈ ഹോർമോണുകളുടെ പ്രവർത്തനങ്ങൾ ഉണ്ടാക്കിയത് ആരാണ് ും നിങ്ങളിൽ ആരാണ് അള്ളാഹു ഏറ്റവും സൂക്ഷിക്കുന്നത് എന്ന് നോക്കാൻ അതുകൊണ്ട് പെണ്ണെ വല്ലതും അന്യ പുരുഷനോട് സംസാരിക്കേണ്ടി വന്നാൽ പെണ്ണുങ്ങളെ നിങ്ങൾ മധുരമുള്ള സ്വരത്തിലൊന്നും മറുപടി പറയരുത് വീട്ടിലേക്ക് വന്നു വാപ്പണ്ടോ ആ പിന്നെ വാപ്പ നില പോയത് നീ കഥ പറയാൻ നിൽക്കണ്ട ഉണ്ടോ ഇല്ലേ എന്ന് സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ട് മറുപടി പറ അത് പറയുമ്പോൾ നിന്റെ കിളിക്കൂറ്റെടുക്കല്ല അതാണ് ഈ പറഞ്ഞ ഒരന്യ മനുഷ്യനോട് നിനക്ക് ഫോണിലോ അല്ലെങ്കിൽ വീട്ടിലോ വന്ന് ചോദിക്കുമ്പോൾ മറുപടി പറയേണ്ട ഗത്യന്തരമില്ലാത്ത അവസ്ഥ വരുമ്പോൾ പറയേണ്ടത് എങ്ങനെയാണ് ശബ്ദം പരുഷമായിട്ട് പറയണം എന്തിനാണെന്നറിയോ ഫയതും ഹൃദയത്തിൽ രോഗമുള്ള ചില ആളുകൾക്ക് അപ്പോൾ അസുഖം വരും നിന്റെ ശബ്ദത്തിന്റെ മയം കേട്ടാൽ ശബ്ദത്തിന്റെ മധുരം കേട്ടാൽ ഹൃദയത്തിന്റെ ഉള്ളിൽ അസുഖമുള്ള ആളിന് പിന്നെ നിന്നോട് ഹെറാമ് തുടങ്ങും നിന്നെ ഒന്ന് പിടിക്കണമെന്ന് തോന്നും നിന്നെ ഒന്ന് തൊടണമെന്ന് തോന്നും പിശാച്ചിനോട് പിശാച്ചിനോട് അവന്റെ കൂടെ നിന്ന് നിന്നെ നോക്കാനും കാണാനും ആ വഴിയോരങ്ങളിൽ പാർത്ത് നിൽക്കാൻ തുടങ്ങും അതുകൊണ്ട് നീ സമ്മതം കൊടുക്കല്ലേ നീ നിന്റെ ശബ്ദം പരുഷമായിട്ട് പറ എന്ന് പരിശുദ്ധ കുർആൻ പെണ് നീ നിന്റെ ശരീരം സൂക്ഷിക്കും നിനക്ക് മാത്രമല്ല ഒരു ജനറേഷന് വേണ്ടിയാണ് ഒരു തലമുറക്ക് വേണ്ടിയാണ് അള്ളാഹുനെ പേടിച്ച് ജീവിക്കുന്നവർക്ക് നാളെ ഖബറിൽ രക്ഷപ്പെടാൻ കഴിയൂ അള്ളാഹുവിനെ പേടിക്കാനാണ് ഈ പറയുന്നത് എന്തിനോ നിന്റെ മനസ്സിന് മനസ്സിനു സമാധാനം തരും ചെറുപ്പക്കാരാ നീ നിന്റെ കണ്ണിന് അഴിച്ചുവിട്ടാൽ അന്യ പെണ്ണുങ്ങളിലേക്ക് നോക്കാൻ തുടങ്ങിയാൽ പെണ്ണുങ്ങൾ ഓരോന്നോരോന്നായി നീ സെൻസർ ചെയ്യാൻ തുടങ്ങിയാൽ നിന്റെ ഹൃദയത്തെ കൺട്രോൾ ചെയ്യാൻ കഴിയില്ല അത് നിന്റെ തിന്മയിലേക്ക് എത്തിക്കും ഈ തിന്മ നിന്റെ മനസ്സിന്റെ സമാധാനം ഊതിക്കെടുത്തും എപ്പോഴാ സമാധാനം കിട്ടുക എന്നറിയോ അലാൽ ഓർക്കുമ്പോഴേ സമാധാനം നിന്റെ വെബ്സൈറ്റുകൾ ബ്രൗസ് മ്യൂസിക് കേൾക്കുമ്പോഴല്ല കേൾക്കുമ്പോഴല്ല പാട്ട് ൂ അതുകൊണ്ടാണും പെണ്ണുമായ കണ്ണുകൾ സൂക്ഷിക്കണേ ശബ്ദം സൂക്ഷിക്കണേ അതുകൊണ്ട് സഹോദരൻ നിന്റെ ഫേസ്ബുക്കിൽ നിന്റെ പേജുകളിൽ നിന്റെ ഫ്രണ്ട്സുകളായി ഏതെങ്കിലും അന്യ പെൺകുട്ടികൾ നിന്റെ കൂടെ പഠിച്ചവരായിരിക്കാം ഇവിടെ പഠിച്ചു കഴിഞ്ഞില്ലേ കാലം കഴിഞ്ഞു നിന്റെ കൂടെ പഠിച്ചതിന്റെ പേരിൽ കല്യാണം കഴിച്ച് അന്തസ്സിൽ ജീവിക്കുന്ന പെൺകുട്ടിയുടെ കുടുംബ ജീവിതമാണ് നീ തകർക്കാൻ പോകുന്നത് നിന്റെ കോണ്ടാക്റ്റുകൾ ഇനി വേണ്ട പെൺകുട്ടി അന്തസ്സായി നിനക്ക് മഹർതെന്ന് ചെയ്ത ഭർത്താവ് നിന്റെ കൂടെ ഉണ്ടായിരിക്കേ നിന്റെ ഫേസ്ബുക്കിന്റെ പേജിൽ ഹറാമായ രീതിയിൽ നിനക്ക് പറയാനോ സംസാരിക്കാനോ കാണാൻ പാടില്ലാത്ത ആളുകളോട് നീ ചാറ്റ് ചെയ്യുന്നത് കടുത്ത കുറ്റമല്ലേ പെൺകുട്ടി തടുത്ത കുറ്റമല്ലേ ഹറാമല്ലേ ഇത് ചെറുപ്പക്കാരാ നിന്റെ ഫ്രണ്ട്സുകളെ നീ സെൻസർ ചെയ്തോ ഇന്നത്തെ രാത്രി നേരം പുലരുന്നതിൻറെ മുമ്പ് നിനക്ക് കാണാനോ നോക്കാനോ പാടില്ലാത്ത അന്യ ജെൻഡറിലുള്ള ആൺകുട്ടികളോ പെൺകുട്ടികളോ നിന്റെ നിന്റെസുകളായിട്ടുണ്ടെങ്കിൽ അവരെ ഫ്രണ്ട്സുകളായി ആഡ് ചെയ്യാൻ നിന്റെ ഫേസ്ബുക്ക് പേജ് എന്ന അള്ളാഹു നീ ദുരുപയോഗം ചെയ്യല്ല ചെയ്യാൻ പാടില്ല നമ്മൾ വിചാരിക്കും വർത്താനം പറയുമ്പോ അതെ നീ കർ പറയുന്നത് പോലും ഹെറാമല്ലേ നിന്റെ മെസ്സേജുകൾ ഹെറാമല്ലേ നീ ശബ്ദം അയച്ചുവിടുന്നത് ഹറാമല്ലേ അവരുമായി കോൺടാക്ട് കീപ്പ് ചെയ്യുന്നത് ഹറാമല്ലേ കുറവ് വ്യഭിചാരം മാത്രം ഹറാം

വയസ്സായി എനിക്ക് വഹൽ മിൻ ഇനി ആയിരവും രണ്ടായിരവും പെൺകുട്ടികൾ തന്റെ ഫേസ്ബുക്ക് പേജിൽ അഭിമാനം പറയുന്ന ചെറുപ്പക്കാരാ ഈ രണ്ടായിരത്തോളം വരുന്ന പെൺകുട്ടികളുമായി നീ ചാറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരു പെൺകുട്ടി തന്റെ ബോയ്സ് ഫ്രണ്ടുകളുമായി ബോയ്സുമായി ചാറ്റ് ചെയ്യുന്നത് പെൺകുട്ടി ഇതൊക്കെ നിന്റെ കിച്ചാബിലല്ലാഹു രേഖപ്പെടുത്തിയാൽ കിച്ചാബും മറുക്കൂ രേഖപ്പെടുത്തപ്പെട്ട കിതാബുകളാണ് ഡിജിറ്റൽ കിച്ചാബുകളാണ് ഇതല്ലാഹു രേഖപ്പെടുത്തി കഴിഞ്ഞാൽ എത്ര വലിയ കിതാബുമായിട്ടാണ് നാളെ ലാഹുവിനെ കണ്ടുമുട്ടാൻ പോകുന്നത് വിചാരണയില്ലേ നാളെ നാളെ ഹിസാബില്ലേ നാളെല്ലാ മുമ്പിലേക്ക് വരണ്ടേ ഈ പിന്നെ സ്വമ എനിക്ക് എത്ര വയസ്സായി എന്ന് വയസ്സ് വയസ്സ് ജീവിച്ച ഞാൻ എത്ര ദിവസം ഭൂമിയിൽ ജീവിച്ചിട്ടുണ്ടാകാം ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് ദിവസം അറബ് വർഷപ്രകാരം അറുപത് വയസ്സുള്ള ഒരാൾ ജീവിക്കുന്നത് ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് ദിവസം ഇവിനു സൊമ്മ എന്ന മഹാൻ അറുപത് വയസ്സ് ജീവിച്ചപ്പോൾ ചിന്തിച്ചു പോയി എത്ര ദിവസം ജീവിച്ചു ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് എന്നിട്ട് ചിന്തിക്കാൻ പുടച്ചവനെ ഒരു ദിവസം ഒരച്ച തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ കണ്ണുകൊണ്ടോ കാതുകൊണ്ടോ മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ എങ്ങനെയെങ്കിലും ഒന്നേ ഒന്ന് ഒരു ദിവസത്തിൽ ഒന്ന് അത് മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളതെങ്കിൽ പോലും നാളെ കിതാബ് ലഭിക്കുമ്പോൾ അതിലുണ്ടാവുക ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് പാപങ്ങളാണ് ഇരുപത്തി അഞ്ഞൂറ് എന്താണ് ഈ കിതാബ് എന്ന് മനസ്സിലാക്കിയോ നമ്മള് പടച്ചവനെ എന്താണ് ഈ ബുക്കിന്റെ അവസ്ഥ നിങ്ങൾ ചെയ്തതല്ലാതെ മറ്റൊന്നും ഇവിടെ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല നിന്റെ റബ്ബ് നിന്നെ അക്രമിക്കൂല അല്ലാഹു നിന്നോട് തൊലുമു ചെയ്യുന്നില്ല മനുഷ്യന്മാര് പറയും മാലിഹാദൽ കിതാബ് ആ ഒരു കിതാബിൽ അറുപത് വയസ്സുള്ള ഒരാൾ ഒരു ദിവസം ഒരു തെറ്റ് ചെയ്താൽ കിതാബിൽ കാണുന്ന വൈക്കേണ്ടി വരുന്നത് അഞ്ഞൂറ് പാപങ്ങളാണെങ്കിൽ യാ ഒരു ദിവസം ഒന്നല്ലല്ലോ രണ്ടല്ലല്ലോ എന്റെ വാക്കുകൊണ്ട് നാക്കുകൊണ്ട് ചുണ്ടുകൊണ്ട് കണ്ണുകൊണ്ട് മനുഷ്യനെ കളിയാക്കി ചിരിച്ചത് കൽബിന്റെ ഉള്ളിൽ ദേഷ്യം കൊണ്ട് നടന്നത് മറ്റുള്ളവനോട് അസൂയ വെച്ചത് ഒരു മുമ്മിനായ മനുഷ്യരെ തെറ്റിദ്ധരിച്ച് ഒരാളെ സംബന്ധിച്ച് ചീത്ത പറഞ്ഞത് ഇങ്ങനെ തുടങ്ങി ഒരു ദിവസം എത്രയാണ് ഞാൻ ഞാൻ പറഞ്ഞു കൂട്ടുന്നത് കൂട്ടുന്നത് ചെയ്തു ഇതൊക്കെ എത്രയായിരം പാപങ്ങളുടെ റെക്കോർഡുകളാണ് കിതാബിൽ വായിക്കാൻ പോകുന്നത് അങ്ങനെ ഒരു അട്ടഹാസം അട്ടഹസിച്ച് അതിൽ മരിച്ചുപോയ മഹാനാണ് അല്ലാൻ